മുത്തുമണികളെ, ഇന്ന് നരിപ്പറമ്പ് മാർക്കറ്റിൽ ഒരു രക്ഷയില്ലാത്ത മീനുകളാണ്. ബക്കറ വെത്തലെന്താ? പുതുവത്തലാണ്, പുതുവത്തല്. 100 റുപ്യ.
പൊന്നാനി പൊന്നാനി പൊന്നാനി. വായോ വായോ. ആരാ?
അയിമ്പണ്ടല്ലേ?
മത്തി ഇന്നത്തെ നല്ല വില 100 റുപ്യാണ്.
മത്തിക്ക?
മത്തി ഇപ്പൊ കിട്ടാനില്ല. മെത്തള 100 റുപ്യാണ്. കുറച്ച് കഴിഞ്ഞാൽ വില എന്താണെന്ന് അറിയില്ല. ഇപ്പൊ സമയം 3:45ആയിട്ട്, 4 മണി, 4:30 ആയിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ അത് വില ആവുള്ളൂ. അയില 2.40. അയില പിന്നെ 1/2 കിലോ ഇല്ല, അത് പിന്നെ 2.40. കുറച്ച് ചിലപ്പോ 1.5 കിലോ 100 റുപ്യ ചിലപ്പോ ആവാൻ സാധ്യതയുണ്ട്. ഇപ്പൊ 100 റുപ്യൊക്കെ ഒരു കിലോ മത്തി.
ഇവിടെ എങ്ങനെ വിൽക്കുന്നുണ്ട്?
തള അല്ല, ചൂണ്ടത്തള വേണം, ചൂണ്ടത്തള. ഏതാ തള, ഏതാ തള! 160, 160. നല്ല തള, അടിപൊളി തള, ചൂണ്ടത്തള. മെത്തള 50 റുപ്യ, 50 റുപ്യ, 50 റുപ്യ. ഈ ആദ്യ സീഡി 1.40, രണ്ടെണ്ണം 1 കിലോ. നല്ല അയിലക്കണ്ണി, കണ്ണി അയില 100 റുപ്യ, 1 കിലോ 100 റുപ്യ. വലിയ തളം വേണമെങ്കിൽ ഞങ്ങൾ കേട്ടോ, 200 റുപ്യ.
എത്ര ഉണ്ടാവും? പുതിയതായിട്ട് ഇറക്കിയതാട്ടാ. പുതിയതായിട്ട് എടുത്തോളൂ. ഏതായാലും എനിക്ക് ഒരാളെ
പച്ച ഐലൻഡ്, നെയ്മീനുണ്ട്, ഭൂമിയുണ്ട്, തളയുണ്ട്, തിണ്ടുണ്ട്.
എന്താണിത്, എന്താണിത്?
അതെടുത്തൊരു പിടുത്തം.
എന്താ?